സാർ അത്രയും അനുയോജ്യമായ ഒരു ട്രാക്ക് വരികയാണെങ്കിൽ മാത്രമായിരിക്കും സാറ് അങ്ങനെ സമീപിക്കുക.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു സാറിന് ഓൾറെഡി ഇപ്പൊ നമ്മുടെ ഹൃദയം സിനിമേൻ്റെ സി ഡി എനിക്ക് സാറിന് നേരിട്ട് കൊടുക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി ദുബായിൽ വെച്ച്.
കൊടുക്കാനും.
അപ്പോൾ സാർ അന്ന് കണ്ടപ്പോൾ പറഞ്ഞു, ഹിഷാമിൻ്റെ മ്യൂസിക് ആൾക്കാരെല്ലാവരും സംസാരിക്കുന്നുണ്ട്, കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു. അതിനുശേഷം പെരിയോനെ റഹ്മാനെ സോങ് ഇറങ്ങിയപ്പം ഞാൻ അതിൻ്റെ കവർ റിലീസ് ചെയ്തപ്പം അതും സാറ് ഷെയർ ചെയ്തു.
ഉം. ഷെയർ ചെയ്തു.
അപ്പം സാറിന് ഓൾറെഡി എൻ്റെ ജേർണിയും സാറിന് അറിയാവുന്നതാണ്. അപ്പം അതെ, നോട്ടീസ് ചെയ്യുന്നുണ്ട്.
നോട്ടീസ് ചെയ്യുന്നുണ്ട്.
അതിലെ ഏറ്റവും സന്തോഷം ആ ഒരു സാറിൻ്റെ ഒരു സപ്പോർട്ട്.
അതെ അതെ അതെ.
ഇപ്പം ഹായ് നാനയ്ക്ക് എനിക്ക് ഐഫ അവാർഡ് കിട്ടി. അപ്പം ഐഫ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പം സാറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഞാൻ ഹായ് നാനയിലെ പാട്ട് പാടിയത്.
അതെ അതെ.
അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് സാറിൻ്റെ ദിൽസേ എന്ന് പറഞ്ഞ ഒരു ഒറ്റ ട്രാക്ക് ഞാൻ സ്റ്റേജിൽ പാടി തുടങ്ങിയതാണ് എൻ്റെ ലൈഫ്.
അതെ.
അങ്ങനെ സാറ് താങ്ക്സും നിന്നിട്ട് സാറ് thanks പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ എപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ എന്നിട്ട് ബാക്ക് സ്റ്റേജിൽ സാറ് പറഞ്ഞു, ഹായ് നാനയ്ക്ക് ഇപ്പോൾ എത്ര അവാർഡ് ഹിഷാമിന് കിട്ടിയെന്ന്.
അതെ.
അപ്പം സാറും ആ ജേണി കാണുന്നുണ്ട്. അപ്പോൾ അതിലൊത്തിരി സന്തോഷം.
കാണുന്നുണ്ട്.